ഇവനൊരു ലോക കീടമാക്കേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ.
Huh? You are a police? Huh? You are a police?
നമ്മുടേതല്ലൻ മകനെ, ഇക്കായൽ കരയും കണവും ആരുടേതുമല്ലൻ മകനെ. ഈ പാട്ടിപ്പോ എന്തിനിവിടെ പാടി എന്നുള്ളത് എനിക്കെന്നെ അറിയില്ല, അറിയാണ്ട് വന്നു പോയൊരു പാട്ടാണ്, അത് മാറ്റി നിർത്തും. നമ്മുടെ വിനായകന് ഇത് തന്നെയാണോ പരിപാടി? ഇവനൊരു ലോക കീടമാക്കി മാറ്റേണ്ട അവസ്ഥ കേട്ടോ. അതായത് ഒരുതരം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് മനസ്സിലങ്ങ് നിറഞ്ഞ് കിടന്ന് അതിൻ്റെ കൂടെ ഇതൂടെ വരുന്ന സമയത്ത് തോന്നുന്ന തോന്നലുകൾ മാത്രമാണ് നമ്മുടെ വിനായകൻ്റെത്. അതായത് പോലീസ് സ്റ്റേഷനിൽ കയറി അടിയുണ്ടാക്കുക, അടുത്ത ഫ്ലാറ്റിൽ കയറി അടിയുണ്ടാക്കുക, ഈ പറഞ്ഞ ഇൻ്റർവ്യൂവിലൊക്കെ കയറി അടിയുണ്ടാക്കുക, പോരാത്തതിനിപ്പം സി എസ് എഫ് ആരോടും അടിയുണ്ടാക്കി മറ്റേ എയർപോർട്ടിൽ കയറി നമ്മുടെ തനി സ്വഭാവമായിട്ട് കാണിച്ചു. സി എസ് എഫ് ആർക്ക് എന്ത് വിനായകൻ, എന്ത് അണ്ണൻ, പിടിച്ചങ്ങോട്ട് അടുത്തിടും, അത്രേ ഉണ്ടായിട്ടുള്ളൂ. അവിടെ കിട കൊണയ്ക്കാൻ ചെന്ന് അതിൻ്റെ വീഡിയോ നമ്മൾ തുടക്കത്തിൽ കണ്ടത്. നമ്മ നമ്മുടെ ഈ ഫ്രസ്ട്രേഷനും നമ്മുടെ ഈ കോംപ്ലക്സ്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, എൻ്റെ ഈ കാസ്റ്റ്, ജാതി, എന്നെ എല്ലാവരും കൂടെ തഴയുന്നു, ഞാൻ കറുത്തവനാണ്, ഇങ്ങനത്തെ തോന്നൽ കയറി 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 നമ്മുടെ കൂടെ ഇതങ്ങ് കയറിയിട്ടുണ്ടല്ലോ. ഇവിടെ എന്ത് പറയണം എന്നുള്ള ബോധമില്ലാണ്ടായിപ്പോയി. അതാണ് സംഭവം. സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ് നമ്മുടെ വിനായകൻ്റെ യഥാർത്ഥ പ്രശ്നം. നമ്മുടെ പെണ്ണുങ്ങൾ പീരീഡ്സ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇയാൾക്ക് ഇത് ഇയാളുടെ കൂടെ തന്നെ ഉണ്ട് എല്ലാ സമയത്തും. എന്നൊക്കെ ഇയാൾക്ക് മൂക്കുന്നു അന്ന് ഇയാൾ തരാണ്ട് സംസാരിച്ച് പുറത്തോട്ട് വരും. പുള്ളിക്ക് തന്നെ അറിയില്ല പുള്ളി എയർപോർട്ടിലാണോ പോലീസ് സ്റ്റേഷനിലാണോ മറ്റേ എവിടെയെന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ പോകുന്നൊരു വിനായകനത്. തുടക്കത്തിലൊക്കെ ഒരുപാട് പേര് ഇതിനെ സപ്പോർട്ട് ചെയ്തിരുന്നു, പുള്ളി അങ്ങനെയാണ്, പുള്ളി ലോകം നന്നാക്കും, പുള്ളി ലോകം മറച്ചിടുന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായി പുള്ളിക്ക് കയറിയതാന്നുള്ളത്. അത്രേ ഉള്ളൂ, വേറെ സിമ്പിളായിട്ട് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അതല്ലാണ്ട് അവിടെ കയറിയിട്ട് അവിടുത്തെ സി എസ് എഫുകാരോടൊക്കെ എത്ര ആൾക്കാർ അവിടെ ക്രോസ് ചെയ്യുന്നുണ്ടാവും? ആരെങ്കിലും വിനായകനോട് ചൊറിയാൻ പോയില്ല. വിനായകൻ അങ്ങോട്ടാ ചൊറിയുന്നത്. തൻ്റെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷനും തൻ്റെ ഉള്ളിലുള്ള കോംപ്ലക്സും മൂത്തിട്ട് വിനായകൻ അങ്ങോട്ട് ചൊറിയുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അതല്ല സി എസ് എഫുകാർക്ക് എന്ത് വിനായകൻ, എന്ത് താഴ്ന്ന ജാതി, എന്ത് ഉയർന്ന ജാതി, ഈ കോംപ്ലക്സ് ആണ് കളറ്. ഇവർക്ക് ഇവരൊക്കെ ഡെയിലി എല്ലാ കളറിലെ ആൾക്കാരെയും കാണുന്ന.
പുള്ളിയുടെ ഉള്ളിലുള്ള ഈ ഒരു ചിന്തകളാ പുറത്തോട്ട് വരുന്നത്. ആ ന്യൂസിന്റെ മൊത്തം കേൾക്കാൻ അത് കേട്ട് നോക്കാം, അപ്പം മനസ്സിലാവും കാര്യം.
നടൻ വിനായകനെ ഹൈദരാബാദ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വാക്കുതർക്കത്തെ തുടർന്ന് തന്നെ സി ഐ എസ് എഫ് മർദ്ദിച്ചുവെന്ന് വിനായകൻ ആരോപിക്കുന്നുണ്ട്.
വിനായകൻ കുറച്ചു കാലമായി ഗോവയിലാണ് താമസിക്കുന്നത്. കേരളത്തിൽ നിന്ന് വിട്ട് ഗോവയിൽ ഇപ്പോൾ താമസം തുടങ്ങിയിരിക്കുകയാണ്. അതിനിടെ ഇന്ന് ആ, കൊച്ചിയിൽ എന്തോ ഒരു സ്വകാര്യ ആവശ്യത്തിന് വന്ന് ഗോവയിലേക്ക് മടങ്ങും വഴിയാണ് ഹൈദരാബാദ് വഴിയുള്ള കണക്ടിംഗ് ഫ്ലൈറ്റിൽ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ ഇറങ്ങി ഇറങ്ങിയപ്പോൾ സി എസ് എഫുകാരുമായിട്ട് വാക്കുതർക്കം ഉണ്ടായെന്നും സി എസ് എഫുകാർ വിനായകനെ മ- മ- കയ്യേറ്റം ചെയ്തുവെന്നുമാണ് ഇപ്പോൾ അറിയുന്നത്. തുടർന്ന് സി എസ് എഫ് തന്നെ വിനായകനെ ആ, പിടിച്ച് അവിടെ ഹൈദരാബാദ് പോലീസിനെ ഏൽപ്പിക്കുകയാണെന്നു. ഇപ്പോൾ വിനായകൻ ഉള്ളത് ഹൈദരാബാദ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. വിനായകൻ പറയുന്നത് താൻ ഒരു
പിന്നെ വിനായകൻ അങ്ങോട്ട് കയ്യേറ്റം ചെയ്യാൻ സി എസ് എഫ് ആരെ നിർത്തി നിൽക്കാനുള്ളൂ, തീവ്രവാദി വല്ലതും ആണല്ലോ. അതിപ്പോ ഗോവയിലെ കൂടെ താമസം മാറി. അതായത് കൊച്ചിയും കേരളവും പിടിക്കുന്നില്ല, ഇപ്പൊ ഗോവയെ നമുക്ക് പിടിക്കുന്നത്. കേരളം നന്നാക്കി ഇറങ്ങിയ ആളാ, പോലീസുകാരെയും അല്ലെങ്കിൽ ജാതി കാസ്റ്റിനെ പറ്റി സംസാരിക്കുന്ന ആൾക്കാരെ നന്നാക്കി ഇറങ്ങിയ ആളിപ്പം ഗോവയിൽ സ്ഥിരതാമസാ. ഗോവയിൽ സ്ഥിരതാമസം സിമ്പിൾ, നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ വരും. ഞാൻ ഈ ഇടയ്ക്ക് ആക്ഷൻ കാണിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാവുണ്ടാവില്ല, പക്ഷെ മനസ്സിലാവേണ്ടവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അത് പോട്ടെ. അപ്പം ഗോവയിൽ സ്ഥിരതാമസമുള്ള നമ്മുടെ വിനായകൻ കൊച്ചിയിൽ എന്തോ ഒരു ആവശ്യത്തിന് ജസ്റ്റ് ഒരു വൺ ഡേ വന്ന് തിരിച്ചു പോവായിരുന്നു. നമ്മുടെ ഗോവയിലോട്ട് പോകുന്ന സമയത്ത് ഹൈദരാബാദ് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. ഈ കണക്ഷൻ ഫ്ലൈറ്റ് അവിടുന്ന് എന്തോ വാക്ക് തർക്കം ഉണ്ടായി, വിനായകൻ അടിച്ചു. വിനായകൻ അടി കിട്ടേണ്ട പരിപാടി എന്തോ കാണിച്ചു കാണും, എന്തോ എന്തോ അവൻ ചലച്ചു കാണും. അതുകൊണ്ടാണ് വിനായകൻ അടി കിട്ടിയതും ഇപ്പം ഹൈദരാബാദ് പോലീസ് സ്റ്റേഷനിൽ പെട്ടിരിക്കുന്നതും. ആരെങ്കിലൊക്കെ വന്ന് ഇറക്കും, പൈസ ഉണ്ടല്ലോ അല്ലേ? അപ്പം നമ്മൾ നമ്മളെ എന്താ പറയുക, ജാതി പറയോ ഇല്ല, അല്ലെങ്കിൽ നമ്മളെ കാസ്റ്റ് പറയില്ല, എന്നെ ഞാൻ ഇവിടെ കിടക്കും എന്ന് പറയില്ല. അപ്പം നമ്മൾ പൈസ ഇറക്കും. പൈസ ഇറക്കി ഏത് ജാതിക്കാരനോ ആരോ വന്നെന്തായാലും ജാമ്യത്തിലിറക്കി സംഭവം ക്ലിയർ ചെയ്തോളും. ഇതാണ് അവസ്ഥ. ഇതാണ് എനിക്കറിയാം ഇതിനെ എതിരെ ഒരുപാട് പേര് സംസാരിക്കും, പക്ഷെ ഇതാണ് അവസ്ഥ. കോംപ്ലക്സ് ആണ് ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, ജാതി കോംപ്ലക്സ് എല്ലാം കൂടെ കയറിയിട്ടുള്ള ഒരു കൂമ്പാരമാണ് വിനായകൻ. അഭിനയം കാര്യമൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനൊന്നുമില്ല കേട്ടോ. പക്ഷെ അതേപോലെ തന്നെ ഇതും അടിപൊളിയാണ്, ഇതിലൊരു മാറ്റവും ഇല്ല പുള്ളിക്ക്. അതെ പറ, നീ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ പറ. ഓക്കെ സുലാൻ.